Live at six ആരംഭിക്കുകയാണ്. തലക്കെട്ടുകൾ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും പരാതി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന് ബംഗളൂരു സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരി. പരാതിക്കിടയാക്കിയ സംഭവം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ കെ പി സി സിക്ക് നൽകിയ പരാതി പോലീസിന് കൈമാറി നേതൃത്വം. എല്ലാവരുമായും കൂടിയാലോചിച്ച് നടപടിയെന്ന് വി ഡി സതീശൻ. രാഹുൽ ഒളിവിൽ കഴിയുന്നത് ബംഗളൂരുവിലെന്ന് സൂചന. ബംഗളൂരുവിലും പൊള്ളാച്ചിയിലും പരിശോധന. മുൻകൂർ ജാമ്യ ഹർജിയുടെ വാദം അടച്ചിട്ട മുറിയിൽ കേൾക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിജീവിതയെ അപമാനിച്ചതിൽ കൂടുതൽ പേർക്കെതിരെ കേസ്. ജാമ്യം തേടി രാഹുൽ ഈശ്വറും കോടതിയിൽ. നേമത്ത് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച് രാജീവ് ചന്ദ്രശേഖർ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് വാർത്താ സമ്മേളനത്തിൽ. എയിംസ് തിരുവനന്തപുരത്ത് വരണമെന്നാണ് ആഗ്രഹമെന്നും രാജീവ്. ശബരിമലയ്ക്ക് മാലയിട്ടവരെ കോളേജിൽ പ്രവേശിപ്പിച്ചില്ലെന്ന് പരാതി. സംഭവം കർണാടക ചിക്കമംഗലൂരുവിൽ. മൂന്ന് വിദ്യാർത്ഥികളോട് കോളേജിൽ പ്രവേശിക്കുന്നതിന് മുൻപ് മാലയൂരാൻ ആവശ്യപ്പെട്ടെന്നാരോപണം. പ്രതിഷേധവുമായി ഹിന്ദു സംഘടനകൾ. K S R T C bus തടഞ്ഞ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവിനെയും ഒഴിവാക്കി കുറ്റപത്രം. ഡ്രൈവർ യദു കൃഷ്ണനെ മേയർ അസഭ്യം പറഞ്ഞിട്ടില്ല. മേയറെ ഒഴിവാക്കിയതിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് ഡ്രൈവർ. മസാല ബോണ്ട് പണം കൈമാറ്റിയതിൽ വകമാറ്റിയതിൽ മുഖ്യമന്ത്രിക്ക് വ്യക്തമായ പങ്കെന്ന് ഇ ഡി. മുഖ്യമന്ത്രി അധ്യക്ഷനായ യോഗത്തിൽ ഭൂമി വാങ്ങാൻ തീരുമാനമെടുത്തു. കിഫ്ബി ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടുത്തി ഇ ഡി റിപ്പോർട്ട്. കർണാടകയിൽ താൽക്കാലിക വെടിനിർത്തൽ. പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് സൗഹൃദം പങ്കിട്ട് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും. വികസനം തുടരുമെന്ന് ഡി കെ ശിവകുമാർ. താനും ഡി കെയും ഒറ്റക്കെട്ടെന്ന് സിദ്ധരാമയ്യ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ ഈ മാസം എട്ടിന് പരിഗണിക്കും. മിനിറ്റ്സിൽ ചെമ്പ് എന്നെഴുതിയത് മറ്റ് ബോർഡ് അംഗങ്ങളുടെ അറിവോടെയെന്ന് വാദം. തെറ്റുപറ്റിയെങ്കിൽ തനിക്ക് മാത്രമല്ല ഉത്തരവാദിത്തമെന്ന് ജാമ്യാപേക്ഷയിൽ പത്മകുമാർ. രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്കായി വീണ്ടും ലൈംഗിക പീഡന പരാതി. ബംഗളൂരു സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരിയാണ് പരാതിക്കാരി. വിവാഹ വാഗ്ദാനം നൽകി ക്രൂരമായി ബലാത്സംഗം ചെയ്തു. സംഭവത്തിന് ശേഷം മാനസികമായി തകർന്നുവെന്നും താൻ നേരിട്ട ദുരന്തം ക്രൈംബ്രാഞ്ചിനോട് വിശദീകരിച്ചുവെന്നും പെൺകുട്ടി വ്യക്തമാക്കി. എ ഐ സി സിക്കും കെ പി സി സിക്കും പെൺകുട്ടി പരാതി നൽകി. പരാതിയിൽ പരാതി ഡി ജി പി കൈമാറിയതായി കെ പി സി അധ്യക്ഷൻ അറിയിച്ചു. നാളെ രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി കോടതി പരിഗണിക്കാനിരിക്കെയാണ് മറ്റൊരു പെൺകുട്ടി കൂടി പീഡനവിവരം വെളിപ്പെടുത്തിയത്.
വിനോദ് വിനോദ് ഇത് ഇപ്പോൾ കുരുക്കുകൾ മുറുകുകയാണ്. ഈ പെൺകുട്ടി പരാതിയിൽ പറയുന്നത് എന്താണ്? കെ പി സി സി ഇതുമായി ബന്ധപ്പെട്ട് ഈ പരാതി കൈമാറുകയും ചെയ്തുവല്ലോ പോലീസിന്.
രജിത്, ബാംഗ്ലൂർ സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരിയാണ് പരാതിക്കാരി. രണ്ട് വർഷം മുൻപ് പീഡനം നടന്നു എന്ന കാര്യമാണ് വ്യക്തമാക്കുന്നത്. ക്ഷമിക്കണം, ഇരുപത്തിമൂന്ന് വയസ്സിൽ ഈ പീഡനം നടന്നു എന്ന കാര്യമാണ് വ്യക്തമാക്കുന്നത്. ഏതായിരുന്നാലും ഈ പരാതി കെ പി സി സി നേതൃത്വം ഇപ്പോൾ ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെ ഒരു പരാതി ഉയർന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ആദ്യത്തെ പരാതിക്കാരിയുടെ ഈ വിവരങ്ങൾ പുറത്തു വന്നു, അതിന് രാഹുൽ മാങ്കൂട്ടം എവിടെ, കോൺഗ്രസ് സംരക്ഷിക്കുകയാണെന്ന സി പി എമ്മിൻ്റെ ആരോപണത്തിന് പറഞ്ഞത് എൻ്റെ പോക്കറ്റിലുണ്ട് എന്ന തരത്തിലായിരുന്നു കെ പി സി സി അധ്യക്ഷൻ്റെ മറുപടി. അത്രയും ലാഘവത്തോടു കൂടിയാണ് നേതൃത്വം ഈ വിഷയത്തെ കണ്ടത് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു പരാതി കൂടി വന്നപ്പോൾ അങ്ങനെ ഒരു തണുപ്പൻ മട്ട് മാറി വളരെ പെട്ടെന്ന് തന്നെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇതിൽ പരാതിക്കാരി തന്നെ വളരെ വ്യക്തമായി പറയുന്നത് താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന കാര്യം ക്രൈംബ്രാഞ്ചിനോട് ഇതിനകം പറഞ്ഞിട്ടുണ്ട് എന്നതാണ്. പക്ഷേ തൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നില്ല. അതിന് കാരണമായി പറയുന്നത് ആദ്യത്തെ പരാതിക്കാരി സോഷ്യൽ മീഡിയയിൽ വല്ലാതെ വേട്ടയാടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ തൻ്റെ ഐഡൻറ്റിറ്റി പുറത്തു വന്നു കഴിഞ്ഞാൽ താനും തൻ്റെ കുടുംബവും നേരിടാൻ പോകുന്ന ഭീകരത ഓർത്താണ് ഇങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാത്തതെന്ന കാര്യമാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായിരുന്നാലും നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പ്രോസിക്യൂഷൻ ഈ കാര്യം കൂടി കോടതി മുമ്പാകെ കൊണ്ടുവരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോടതി ഇക്കാര്യത്തിൽ ഇതുവരെയുള്ള തെളിവുകൾ, അത് ഈ മൊഴിയുമായി ബന്ധപ്പെട്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ കൂടി ഈ പെൺകുട്ടിക്ക് കൃത്യമായ സുരക്ഷിതത്വം ഉറപ്പാക്കി ഇതിൽ കൃത്യമായ തെളിവുകളും മൊഴിയും ഉണ്ടെങ്കിൽ കേസെടുക്കണമെന്ന നിർദ്ദേശം നൽകി കഴിഞ്ഞാൽ സ്വാഭാവികമായും പോലീസ് അതിൽ നടപടിയുമായി മുന്നോട്ട് പോകും. പരാതിക്കാരിയുടെ നിലപാട് അതിൽ നിർണായകമാണ്. പക്ഷേ ഒരു സുരക്ഷിതത്വമുണ്ട് എന്ന ബോധ്യമുണ്ടായാൽ അത് പരാതിയിലേക്ക് പോകും. അങ്ങനെ രണ്ടാമതൊരു എഫ് ഐ ആറിനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. ആദ്യത്തെ എഫ് ഐ ആറുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന കാര്യങ്ങൾ അതിന് സമാനമായ കാര്യങ്ങൾ തന്നെയാണ് ഈ പെൺകുട്ടിയും വെളിപ്പെടുത്തുന്നത്. കാരണം പ്രണയം നടിപ്പി നടിക്കുന്നു, വിവാഹ അഭ്യർത്ഥന നടത്തുന്നു, ഗർഭിണിയാകണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. ആദ്യഘട്ടത്തിൽ വീട്ടുകാർ എതിർത്തു. പക്ഷേ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായതോടുകൂടി അവർ അതിന് സമ്മതിക്കുകയാണ്. പിന്നീട് സുഹൃത്തുമായി രാഹുൽ മാങ്കൂട്ടം എത്തി വളരെ ദൂരെയുള്ള ഒരു കെട്ടിടത്തിലേക്ക്, അവിടെ ഫാം ഹൗസ് എന്ന നിലയിലാണ് അവിടെ കൊണ്ടുപോയി ബലാത്കാരം ബലാത്കാരമായി ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ച് അങ്ങനെ കീഴ്പ്പെടുത്തുന്നു എന്ന കാര്യമാണ് പെൺകുട്ടി പരാതിയിൽ പറയുന്നത്. നമുക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരേ രീതിയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം പലരോടും ഇത് പറയ പറയുന്നത്. ഈ സിനിമാ താരം റിനിയാണ് ഇതിൽ നിന്ന് വളരെ തന്ത്രപരമായി മാറിയിട്ടുള്ളത്. ആ പെൺകുട്ടി മാത്രമാണ് ഈ ലൈംഗിക താല്പര്യത്തിന് വഴങ്ങിക്കൊടുക്കാത്തത്. വിവാഹാഭ്യർത്ഥന ഉണ്ടായിരുന്നു. പിന്നീട് മെല്ലെ ആ സംസാരം ഈ ലൈംഗിക ചുവയുള്ള കാര്യങ്ങളിലേക്ക് മാറി. അവിടെ അവർ ബ്ലോക്ക് ചെയ്തു. പിന്നെയും സൗഹൃദം തുടരുന്നതിന് തടസ്സമുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വെളിപ്പെടുത്തലുകൾ ഉണ്ടായതോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പറയുകയാണ് who cares എന്ന കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടം പറയുന്നതോടുകൂടിയാണ് റിനി ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതിനുശേഷം ട്രാൻസ്ജെൻഡറിൻ്റെ പരാതി വരുന്നു. ആ ട്രാൻസ്ജെൻഡറും പറയുന്നത് അങ്ങനെ തന്നെയാണ്. തന്നെ ബലാത്സംഗം ചെയ്യുന്ന തരത്തിൽ തന്നോട് അങ്ങനെ ഒരു ലൈംഗിക പരമായി ഇടപെടണം. ആ ഒരു താല്പര്യമാണ് രാഹുൽ മാങ്കൂട്ടം തന്നോട് പറഞ്ഞത്. തനിക്ക് ഭയം തോന്നി എന്ന കാര്യമാണ് ട്രാൻസ്ജെൻഡർ പറയുന്നത്. മൂന്നാമത് ഈ പരാതിക്കാരി ഇപ്പോൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് എസ് ഐ ടി അന്വേഷണം നടത്തുന്ന കേസിലെ പെൺകുട്ടി പറയുന്നതും ഇതേ തരത്തിലാണ്. ഒരു കുഞ്ഞ് വേണം, ആ ഒരു വർത്തമാനത്തിലാണ് സാധാരണ പെൺകുട്ടികൾ വീണു പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്രയും വൈകാരികമായാണ് അവരോട് സംസാരിക്കുന്നത്. വിവാഹ വാഗ്ദാനം മാത്രമല്ല, ഈ ഒരു കുഞ്ഞ് വേണം, നമുക്കൊരു കുഞ്ഞ് വേണം എന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുമ്പോൾ ഒരിക്കലും ചതിക്കപ്പെടില്ല എന്ന് കുറേ പെൺകുട്ടികളെങ്കിലും വിചാരിക്കും. അവിടെയാണ് അവരെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുന്നതും. പിന്നീട് ഈ രാഷ്ട്രീയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തനിക്കിപ്പോൾ വിവാഹം കഴിക്കാൻ പറ്റില്ല, ഭാര്യയും കുട്ടിയുമായാൽ അത് രാഷ്ട്രീയ ജീവിതത്തെ ബാധിക്കുമെന്ന തരത്തിലൊക്കെ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് മറ്റൊരു തരത്തിൽ അവരെ ഒന്നുകിൽ സമ്മർദ്ദത്തിലാക്കും, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഒഴിവാക്കുന്ന ഒരു തന്ത്രം. ഏതായിരുന്നാലും ഒരു സെക്ഷൽ സൈക്കോ എന്ന നിലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രീതികളെന്നാണ് മനഃശാസ്ത്രജ്ഞരിൽ ചിലരെങ്കിലും ഈ ഈ കേസുകൾ.
ഈ കോൺഗ്രസിന്റെ ഇപ്പോൾ സതീശനും മുരളീധരനും ഒക്കെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഈ സംഭവം പുറത്തു വന്നതിന് ശേഷം കൃത്യമായ നടപടി സ്വീകരിച്ചു എന്നാണ് ഇരുവരും പറയുന്നത്. അവരുടെ വാക്കുകളൊന്ന് കേട്ടിട്ട് വിനോദിലേക്ക് വരാം. വിനോദ് തുടരുക. വളരെ കൃത്യമായ നടപടിയെടുത്തു എന്നാണ് സതീശൻ പറയുന്നത്. കൂടുതൽ ഗൗരവമായി ഈ വിഷയത്തെ കാണുന്നുവെന്നും ആളുകളുമായി കൂടുതൽ ആളുകളുമായി കൂടിയാലോചിച്ച് നടപടിയെടുക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കോൺഗ്രസ് ഇതാണ്. കോൺഗ്രസിനൊരു പരാതി കോൺഗ്രസ് പ്രസിഡന്റിന്, കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയപ്പോൾ അദ്ദേഹം അപ്പം തന്നെ പോലീസിന് ഫോർവേഡ് ചെയ്തു. പോലീസ് അന്വേഷിച്ച് നടപടി സ്വീകരിക്കട്ടെ. തീർച്ചയായിട്ടും ഞങ്ങൾ ആ കാര്യത്തിലൊന്നും ആദ്യത്തെ കേസിൽ എഫ് ഐ ആർ എടുത്തപ്പോഴും ഞങ്ങൾ പറഞ്ഞത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്നാണ്. ശക്തമായ നിലപാടാണ് പാർട്ടിക്കുള്ളത്. ഇങ്ങനെ ഒരു നിലപാട് എടുത്തൊരു പാർട്ടി കേരളത്തിലുണ്ടായിട്ടില്ല. അല്ല, അത് വരുമ്പോൾ അത് ഗൗരവത്തോടു കൂടി വേറെ പാർട്ടി ചർച്ച ചെയ്യും. ആദ്യം ഞങ്ങളുടെ മുമ്പിലൊരു പരാതി പോലും വരാതെ ഞങ്ങൾ നടപടിയെടുത്തു ഇക്കാര്യത്തിൽ. അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, മാതൃകാപരമായ രീതി. ഇപ്പോൾ വീണ്ടും ഒരു പരാതി വന്നിരിക്കുന്നു. ഞങ്ങൾ ഗൗരവതരമായി പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യും, ഉറപ്പായി. ഒറ്റയ്ക്ക് എനിക്കോ പ്രസിഡന്റിനോ എടുക്കാൻ പറ്റില്ലല്ലോ. നേരത്തെ തീരുമാനം എടുത്തതുപോലെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു തീരുമാനം ഇക്കാര്യത്തിലും എടുക്കും, ഉറപ്പായി എടുക്കും.
അതായത് നേരത്തെ പരാതി തന്നിട്ടുണ്ടെന്നായിരുന്നു പറയുന്നത് മുൻപ് തന്നെ കെ പി സി സി president അടക്കം അങ്ങനെയാണ് പറയുന്നത്.
ആർക്ക് ആർക്ക് ഇല്ല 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 അല്ലല്ല, അത് നിങ്ങൾ പറഞ്ഞ എങ്ങനെ ശരിയാണ്? നിങ്ങൾ പറഞ്ഞ എങ്ങനെ? ഇന്നാണ് പരാതി കിട്ടുന്നത്, ഇന്നാണ് പരാതി കിട്ടുന്നത്, ഇന്ന് തന്നെ അത് കംപ്ലൈൻ്റ് അയച്ചു. തെറ്റി തെറ്റി അതുകൊണ്ടല്ലേ, തെറ്റ് ചെയ്താൽ അത് അന്വേഷിക്കണം, പോലീസ് അന്വേഷണം നടത്തണം, പോലീസ് അന്വേഷണം നടത്തി തീരുമാനമെടുക്കണം. അത് പോലീസിൻ്റെ.
പരാതി വന്നത്.
ഉചിതമായ നടപടി സ്വീകരിച്ചു എന്നാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്.
അപ്പോൾ ഞാൻ പ്രസിഡന്റായിട്ട് ഇപ്പോൾ സംസാരിച്ചിരുന്നു. പ്രസിഡന്റ് പറഞ്ഞത് പേരോ സ്ഥലമോ ഇല്ല, എങ്കിലും അവരുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പരാതി K P C president D G പിക്ക് അയച്ചു കൊടുക്കുകയും ആ വിവരം ഇവരുടെ തന്ന മെയിൽ I ഡിയെ വെച്ചിട്ട് തിരിച്ച് നിങ്ങളീ പറയുന്ന വ്യക്തി, നിങ്ങൾ ആക്ഷേപം ഉന്നയിച്ച വ്യക്തി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക, അതുകൊണ്ട് ഞങ്ങൾക്ക് പാർട്ടി തലത്തിൽ വേറെ നടപടിയും സ്വീകരിക്കേണ്ട. നിങ്ങൾ തന്ന പരാതി ഞങ്ങൾ ഡി ജി പിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. തുടർന്നുള്ള കാര്യത്തിൽ പോലീസുമായി നിങ്ങൾ സഹകരിക്കുക. ഞങ്ങളെ സംബന്ധിച്ച് ചെയ്യാവുന്ന നിങ്ങളെ പരാതി കിട്ടിയ സ്ഥിതിക്ക് അദ്ദേഹം പാർട്ടിയിലില്ലാത്തതുകൊണ്ട് ഈ പരാതി ഞങ്ങൾ ഡി ജി പിക്ക് അയക്കുക. അങ്ങനെ പറഞ്ഞിട്ട് മറുപടി പ്രസിഡന്റ് തിരിച്ചു കൊടുക്കണം.
ഒരു പൊതുപ്രവർത്തകനെതിരെ ഇങ്ങനെ തുടർച്ചയായി പരാതികൾ വരികയാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരാളെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല.
രാഷ്ട്രീയ നിലപാട്.
അദ്ദേഹത്തിന്റെ ഇത് കാരണമാണല്ലോ പാർട്ടിയെ പുറത്താക്കുന്നത്. ഒരു പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി സമൂഹത്തിൽ ഒരു ചീത്തപ്പേരുണ്ടാക്കിയ സാഹചര്യത്തിലാണ് ഞങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ശിക്ഷ ഞങ്ങൾ നൽകി.
വി വി വിനോദും ടി ജി സജിത്തും ചേരുന്നുണ്ട്. വിനോദ്, ഇപ്പോൾ പാർട്ടിയുടെ ഡിഫൻസ് അതാണ്. കാരണം സി പി എമ്മിൽ ഇതുമായി ഇത്തരം പരാതികൾ സി പി എമ്മിനെ തേടി വരുമ്പോൾ, പാർട്ടിക്ക് പരാതി കൊടുക്കുമ്പോൾ അത് പാർട്ടിക്കുള്ളിൽ കൈകാര്യം ചെയ്യുകയാണ്, നിയമവഴിയിലേക്ക് പോകുന്നില്ല. അത് പലപ്പോഴും നേതാക്കളെയൊക്കെ കുറ്റവിമുക്തരാക്കുകയാണ് പതിവ് പാർട്ടിപരമായി. പക്ഷേ കോൺഗ്രസ് വളരെ കൃത്യമായി പരാതി ഇന്ന് ഉച്ചയ്ക്ക് ലഭിക്കുന്നു, പെട്ടെന്ന് തന്നെ പോലീസ് നൽകുന്നു. അതൊരു കൃത്യമായ ഡിഫൻസ് തന്നെയല്ലേ?
രഞ്ജിത്ത്, ഇപ്പോൾ ടി ജി സൈത്ത് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സൈത്ത്, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇന്നും കെ പി സി പ്രസിഡന്റ് ഈ പരാതി ഡി ജി പിക്ക് കൈമാറി എന്ന് പറയുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഒരു തണുപ്പൻ നിലപാടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ അത് വേഗത്തിലായിട്ടുണ്ട്. എങ്കിലും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുന്ന നിലയിലാണ്. എങ്ങനെയാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ ടി ജി കാണുന്നത്?
വിനോദ്, എനിക്ക് തോന്നുന്നു ചിത്രം മാറുകയാണ്. ഇതുവരെ രാഹുലിന് സമാന്തരമായി ചില സംരക്ഷണമൊക്കെ കോൺഗ്രസ് നൽകിയിരുന്നെങ്കിൽ ഇനി ആ സംരക്ഷണം പരസ്യമായി ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. അതാണ് ഇപ്പോൾ പ്രതികരിച്ച നേതാക്കളുടെ എല്ലാം നിലപാടിലുണ്ടാവുന്നത്. അതിൽ നിയമപരമായ കോൺഗ്രസ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ നേരിട്ട് പാർട്ടിക്ക് പരാതി കിട്ടിയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിന് ഈ വിഷയത്തിൽ ഇനി ഒരർത്ഥത്തിലും ഞങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, സസ്പെൻഷനിലാണ്, ആ നേതാവിനെതിരെ ഇനി നടപടിയുടെ ആവശ്യമില്ല എന്ന നിലപാടെടുക്കാൻ കഴിയില്ല. മറിച്ച് കൃത്യമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തേണ്ടി വരും. എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം എന്ന ആവശ്യം ഒരുപക്ഷെ പരസ്യമായി ഉന്നയിച്ചേക്കാം. അതല്ലെങ്കിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി, ഇപ്പോൾ സസ്പെൻഷനാണ്, അത് പുറത്താക്കി എന്ന പ്രഖ്യാപനം നടത്തി കടുത്ത പരാമർശങ്ങൾ തന്നെ നേതാക്കൾക്ക് നടത്തേണ്ടി വരും. കാരണം ഇപ്പോഴത്തെ പരാതി ഗൗരവതരം എന്ന കാര്യം പ്രതിപക്ഷ നേതാവ് തന്നെ സ്ഥിരീകരിച്ചു. നേരത്തെയും പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരായ നിലപാടാണ്. എന്നിരുന്നാലും കൂടുതൽ പരസ്യ നിലപാടിലേക്ക് വന്നില്ല. എന്നാൽ മറ്റ് രാഹുലിന് അല്പമെങ്കിലും സംരക്ഷിക്കുന്ന നിലപാടെടുത്ത നേതാക്കളെല്ലാം നിലപാട് മാറ്റിക്കഴിഞ്ഞു. കാരണം കെ പി സി സിക്ക് നേരിട്ട് പരാതി കിട്ടിക്കഴിഞ്ഞു. സ്വാഭാവികമായും എടുക്കേണ്ട നടപടി എടുക്കണം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിനെ ഗ്രസിച്ചിരിക്കുന്ന അസാധാരണമായ ഒരു പ്രതിസന്ധിയാണ് ഈ കാലഘട്ടം, ഈ പ്രതിസന്ധി. അതുകൊണ്ട് നടപടിയെടുക്കാതെ മുന്നോട്ട് പോകാനാവില്ല. ഇനി അവശേഷിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ ദിവസങ്ങളിലെങ്കിലും രാഹുലിനെതിരെ നടപടിയെടുത്തു എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് തയ്യാറാവേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം ഇന്ന് തന്നെ ഒരു കടുത്ത നടപടിയുടെ പ്രഖ്യാപനം ഉണ്ടാകും തന്നെ.
പ്രതിപക്ഷ നേതാവ് പോലും പറഞ്ഞിരുന്നത് രാഹുൽ ഈ പൊതുപരിപാടികളിൽ പങ്കെടുക്കേണ്ടതില്ല, കാരണം സസ്പെൻഡ് ചെയ്യുകയാണ്. പക്ഷേ അവിടെ നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് സജീവമായതിന് പിന്നിൽ ഒരു കൂട്ടം നേതാക്കൾ ഉണ്ട് എന്ന് തന്നെയല്ലേ കരുതേണ്ടത്?
ഇത് ഇനി നടക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു സൈബർ ഇടത്തെ പ്രതികരണമായിരിക്കും പ്രസക്തമാവുന്ന കാര്യം. കാരണം കോൺഗ്രസിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ, കെ മുരളീധരനെ പോലെയുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യ നിലപാട് ഒന്നുകൂടി ഊർജിതമായി എടുത്തവരാണ്. ഇവർക്കെതിരെ സൈബർ ഇട ഇടത്തു നിന്നും വലിയ ആക്രമണം ഉണ്ടായിരുന്നു. രാഹുൽ അനുകൂലികൾ ശക്തമായ നീക്കങ്ങൾ സൈബർ ഇടങ്ങളിൽ നടത്തിയിരുന്നു. അത്തരം ആളുകൾ ഇനി എന്ത് നിലപാടെടുക്കും? ഇത്തരം ആളുകളെ തുറന്നു പറയാൻ, ഇവരെ തള്ളിപ്പറയാൻ നേതൃത്വം തയ്യാറാകുമോ? അത്തരം നീക്കമുണ്ടാകുമോ എന്ന പ്രസക്തമായ കാര്യമാണ്. എന്നു മാത്രമല്ല, രാഹുലിനെ പിന്തുണച്ചിരുന്ന, വിനോദ് സൂചിപ്പിച്ച രാഹുലിനെ പിന്തുണച്ചിരുന്ന പാലക്കാടുള്ള ചില നേതാക്കൾ ഇവരൊക്കെ എടുക്കാൻ പോകുന്ന നിലപാട് പ്രസക്തമാണ്. അതിനുമപ്പുറം ഷാഫി പറമ്പിൽ എന്തുകൂടി പറയുന്നു എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. ഒരുപക്ഷെ ഇക്കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തമായ നിലപാട് വന്നേക്കാം. ഇനി ഒരർത്ഥത്തിലും രാഹുലിനെ ഒരർത്ഥത്തിലും ന്യായീകരിക്കാൻ കോൺഗ്രസിന് കഴിയില്ല എന്നൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതുവരെ ന്യായീകരിച്ചു എന്ന് പറയുന്നില്ല, പക്ഷേ ഞങ്ങൾ എടുക്കാനുള്ള നിലപാടുകൾ എടുത്തു കഴിഞ്ഞു, ഇനി മറ്റൊന്നും സ്വീകരിക്കേണ്ടതില്ല എന്ന വാദം കോൺഗ്രസിനുണ്ടായിരുന്നു. പക്ഷേ ആ വാദം പോരാ, കൂടുതൽ കടുത്ത നിലപാട് പ്രഖ്യാപിച്ചേ മതിയാവൂ. അതാണ് അവശേഷിക്കുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർക്ക് സ്വീകരിക്കാൻ കഴിയുന്ന നടപടി.
വിഷയം കത്തിച്ചു നിർത്താൻ എൽ ഡി എഫ് ശ്രമിക്കുന്നു, സി പി എം ശ്രമിക്കുന്നു എന്നുള്ളൊരു വാദം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വരുന്നു. ഈ സ്വർണ്ണക്കൊള്ളയൊക്കെ ഒരു വശത്ത് നിൽക്കുന്നതുകൊണ്ടാണ്. ടി ജി അങ്ങനെ കരുതുന്നുണ്ടോ?
ഇത് സ്വാഭാവികമാണ്. കോൺഗ്രസ് ഉന്നയിക്കുന്ന ആക്ഷേപം അത് തന്നെയാണ്. സ്വർണ്ണക്കൊള്ളയെ മറികടക്കാൻ വേണ്ടി, ആ ആക്ഷേപം മറികടക്കാൻ വേണ്ടി ഇപ്പോഴത്തെ സാഹചര്യത്തെ ഉപയോഗിക്കുന്നു. പക്ഷേ അതൊരു രാഷ്ട്രീയ ആക്ഷേപത്തിനപ്പുറം കൂടുതൽ പ്രസക്തമാവുകയാണ് ഈ പരാതിയോടുകൂടി എന്ന സാഹചര്യമാണ്. കാരണം ഈ ആദ്യ പരാതി, ആ പരാതിക്കാരി അതിജീവിത, അവർക്ക് പിന്നിൽ സി പി എം ആണ്. ഇത്തരം വാദങ്ങളൊക്കെ നേരത്തെ കോൺഗ്രസ് ഉന്നയിച്ചതാണ്. പക്ഷേ അതിനപ്പുറം ഈ ഒരു പരാതി കൂടി ഉയരുമ്പോൾ അതിന് പിന്നിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി, ഇദ്ദേഹം സമാനമായ നിരവധി കേസുകൾ മുമ്പുമുണ്ട് എന്ന ആക്ഷേപമുണ്ട്. അത് ശരിവെക്കുന്ന തരത്തിലേക്ക് വരികയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിക്ക് വ്യക്തിപരമായ ചില പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇതേ സ്വഭാവം മറ്റു പലരോടും അദ്ദേഹം കാട്ടിയിട്ടുണ്ട് എന്ന ആക്ഷേപം കൂടി ശരിവെക്കുന്ന ഈ പരാതി മാറുകയാണ്. അപ്പോൾ കോൺഗ്രസിന് നടപടിയെടുത്തേ പറയു മതിയാവൂ എന്ന് മാത്രമല്ല, കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് പരാതി പോയിട്ടുണ്ട്. അപ്പോൾ നടപടി തീർച്ചയായും കാണിക്കേണ്ടി വരും. ഒരു കാര്യം കൂടിയുള്ളത്, നേരത്തെ കിട്ടിയ പരാതിയിൽ നടപടിയെടുത്തില്ല എന്ന ആക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ വീണ്ടും പരാതി നൽകിയത് എന്ന് ഈ പരാതിക്കാരി പറയുന്നു കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ പിന്നോട്ട് പോവുക സാധ്യമല്ല, അത് നിലനിൽപ്പിന്റെ വിഷയമാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ എല്ലാ അർത്ഥത്തിലും തുറന്ന് പറയാൻ, തള്ളിപ്പറയാൻ നേതാക്കൾ ഇനി തയ്യാറാണ്.
മാത്രമല്ല, ഈ ആദ്യം ഈ പരാതി വന്നപ്പോൾ ശക്തമായ നിലപാടെടുത്തത് പ്രതിപക്ഷ നേതാവാണ്. വലിയ സൈബർ ആക്രമണം, ടി ജി പറഞ്ഞതുപോലെ തന്നെ വലിയ ആക്രമണമാണ് ഉണ്ടായത്. രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ കെ മുരളീധരൻ, ഇവർക്കപ്പുറത്തേക്ക് സീനിയർ നേതാക്കൾ കെ സുധാകരൻ്റെയൊക്കെ കഴിഞ്ഞ ദിവസത്തെ പരാമർശം വളരെ വലിയ തോതിൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നില്ലായിരുന്നു. പിന്നീട് അദ്ദേഹം അതിൽ ചില മയപ്പെടുത്തലുകൾ വരുത്തി. എന്തുകൊണ്ടാകും ഇത്രയും വലിയ സീ സീനിയർ നേതാക്കൾ ഇങ്ങനെ ഒരു രാഹുൽ മാങ്കൂട്ടം എന്നൊരു പേര്, ഇങ്ങനെ ഒരു ഗർഭചിത്രം പോലുള്ള കാര്യങ്ങൾ ഉള്ളപ്പോൾ ഒരു വ്യക്തിയിൽ തട്ടി ഒരു പാർട്ടി മറിഞ്ഞു വീഴുന്ന അവസ്ഥയിലും ആ യുവ നേതാവിനെ സംരക്ഷിക്കുന്നത്?
അത് കെ സുധാകരന്റെ പ്രസ്താവനയാണ് വിനോദ് സൂചിപ്പിച്ചത്. ശരിയാണ്, കെ സുധാകരൻ ആ നിലപാടെടുത്തത്. പിന്നീട് അദ്ദേഹം ചില തിരുത്തലുകൾ ആ നിലപാടിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ കൂടിയും സുധാകരൻ്റെ നിലപാട് എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി എന്നത് ആക്ഷേപം അന്ന് തന്നെ അത് ആ നീക്കത്തിൽ ഒരു അസാധാരണത്വം പലരും കണ്ടതാണ്. എന്തായാലും സുധാകരൻ ആ നിലപാടിൽ നിന്ന് പിന്നിട്ട് പോയി എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, സുധാകരൻ അടക്കം അത്തരം ഒരു നിലപാടെടുത്തതിന് കാരണം ഒരു പക്ഷേ സൈബർ ഇടത്തെ പ്രത്യേക നീക്കങ്ങൾ കൂടിയാവാം. കാരണം സുധാകരന് അനുകൂലമായി നിൽക്കുന്ന സൈബർ ഇടത്തെ അനുകൂലികളാണ് രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലികളായി പിന്നീട് മാറിയത് എന്നതാണ് കോൺഗ്രസിൽ തന്നെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം. ഒരുപക്ഷേ അതിൻ്റെ ഒരു പ്രതിഫലനം സുധാകരൻ്റെ വാക്കുകളിൽ കൂടി വന്നതാവാം. എന്തായാലും സുധാകരൻ്റെ ആ നിലപാട് മറ്റു നേതാക്കൾക്കില്ല. സുധാകരനപ്പുറം കോൺഗ്രസിൽ തീരുമാനങ്ങൾ എടുക്കുന്ന വലിയ ശക്തിയായി നിൽക്കുന്ന നേതാക്കളെല്ലാം, വി ഡി സതീശനാവട്ടെ, സണ്ണി ജോസഫ് ആവട്ടെ, കെ മുരളീധരനാവട്ടെ, രമേശ് ചെന്നിത്തല ആവട്ടെ, ഇവരെല്ലാം കടുത്ത നിലപാടിൽ തന്നെയാണ്. കാരണം അവർക്ക് തള്ളിപ്പറഞ്ഞേ മതിയാവുള്ളൂ. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ എതിർക്കുകയാണ്. മാത്രമല്ല, ആറ് ദിവസമായി രാഹുൽ മാങ്കൂട്ടം എവിടെയെന്നറിയില്ല, പോലീസ് അന്വേഷണം നടക്കുകയാണ്. മാത്രമല്ല, ഈ രാഹുൽ ഒളിവിൽ കഴിയുന്ന ഓരോ ദിവസവും കോൺഗ്രസിനുണ്ടാക്കുന്ന രാഷ്ട്രീയ ക്ഷീണം വളരെ വലുതാണ്. ഒരുപക്ഷെ പോലീസ് ഒത്തുകളിക്കുകയാണ്, പോലീസ് മനഃപൂർവ്വം അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ആക്ഷേപം കൂടി ഉയരുന്നുണ്ട്. എന്തായാലും നമുക്ക് മുന്നിൽ തെരഞ്ഞെടുപ്പാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, രാഷ്ട്രീയ പാർട്ടികളുടെ ഏറ്റവും ചടുലമായ നീക്കങ്ങൾ ഉണ്ടാവുന്ന ഒരു ഘട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗം. അവിടേക്കാണ് ഇത്തരം പ്രതിസന്ധികൾ കയറി വരുന്നത്. അതുകൊണ്ട് കൂടിയാണ് കോൺഗ്രസിന് ഇത് വലിയ പ്രതിസന്ധിയായി മാറുന്നത്.
ഈ മറ്റൊരു കാര്യം, ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജയിലിൽ നിന്ന് വളരെ പെട്ടെന്ന് ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ ഒരു രാജകീയ പരിവേഷമായിരുന്നു, ഹീറോ എന്നുള്ള നിലയിലായിരുന്നു വാഴ്ത്തപ്പെട്ടത്. പക്ഷെ അവിടെ നിന്നാണ് ഇത്രയും വലിയൊരു കൂപ്പുകുത്തലിലേക്ക് ഒരു രാഷ്ട്രീയ ജീവിതം ചെന്ന് വീഴുന്നത്. പക്വതയില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ്റെ പെരുമാറ്റമായി കാണുന്നോ, അല്ലെങ്കിൽ ഒരു ക്രിമിനൽ ആറ്റിറ്റ്യൂഡാണോ അയാൾക്കുള്ളത്? എന്താണ് ടി ജിക്ക് തോന്നുന്നത്?
ഈ കോൺഗ്രസിൽ ഇപ്പൊ തന്നെ കോൺഗ്രസിനും കോൺഗ്രസിന്റെ രാഷ്ട്രീയ എതിരാളികളും നേരെ നിലവിൽ തന്നെ ഉന്നയിക്കുന്ന ആക്ഷേപമാണ് സൈബർ ഇടത്തെ വികാരപ്രകടനം നേതാക്കളുടെ അവരുടെ വിലയിരുത്തലായി മാറി അത്തരം നിലപാടുകളിലേക്ക് പോകുന്നു എന്ന ആക്ഷേപം. രാഹുൽ മാങ്കൂട്ടവും പലപ്പോഴും കേട്ട ഒരു ആക്ഷേപവും അതുതന്നെയാണ്. കാരണം സൈബർ ഇടത്ത് കൊണ്ടുകൂടി ഉയർന്നു വന്ന ഒരു നേതാവാണ്, അതിനപ്പുറത്തേക്ക് പക്വതക്കുറവുണ്ട്. അങ്ങനെ ഒരു വ്യക്തിക്ക് വലിയ പരിഗണന കിട്ടി. എന്തുകൊണ്ട് പാലക്കാട് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കിട്ടി എന്നത് പോലും കോൺഗ്രസ് ചർച്ചയായതാണ്. പക്ഷേ പാലക്കാട് ഒരു വലിയ മാർജിൻ വിജയമുണ്ടായതുകൊണ്ടാണ് അതൊന്നും യഥാർത്ഥത്തിൽ ചർച്ചയാവാതെ പോയത്. അല്ലെങ്കിൽ വലിയ വിവാദം ഉണ്ടാവേണ്ടതായിരുന്നു. കാരണം സംസ്ഥാ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന ഒരു വ്യക്തി പാലക്കാട് തനിക്ക് ഒരു പരിചയവുമില്ലാത്തൊരു മണ്ഡലത്തിൽ പോയി സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു, അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യമൊക്കെ ഉയർന്നു വന്നേനെ. പക്ഷേ അവിടെ വലിയ മാർജിൻ വിജയമുണ്ടായതോടുകൂടി ആ ചർച്ചയൊക്കെ അസ്തമിച്ചു. എന്തായാലും ഇനി ആ ചോദ്യങ്ങൾ ഉയർന്നു വരും. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം സി പി എം കേന്ദ്രങ്ങളടക്കം ഇപ്പോഴും ഹെഡ് മാസ്റ്റർ എന്ന് പരാമർശം നടത്തുന്ന ഒരു വ്യക്തിയുണ്ട്, അത് ഷാഫി പറമ്പിലാണ്. അപ്പോൾ ഷാഫി പറമ്പിലിനെതിരെ ഇപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ, കോൺഗ്രസിന്റെ രാഷ്ട്രീയ എതിരാളികൾ ഉന്നയിക്കുന്ന ആക്ഷേപം പാർട്ടിക്കകത്തും ഉയർന്നു വരുമോ എന്ന പ്രസക്തമായ കാര്യം കൂടിയുണ്ട്. ഒരുപക്ഷേ രാഹുലിന്റെ ഇപ്പോഴത്തെ ഈ മാറ്റവും ട്വിസ്റ്റുമൊക്കെ സംഭവിക്കാവുന്ന ഒരു രാഷ്ട്രീയം കോൺഗ്രസിൽ അത് തന്നെയായിരിക്കും.
ഇപ്പോൾ വിട്ടുകളയാൻ പാടില്ലാത്ത ഒരാളാണല്ലോ രാഹുൽ ഈശ്വർ. അദ്ദേഹം ഇപ്പോൾ റിമാൻഡിലാണ്. അദ്ദേഹം വലിയ തോതിൽ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കാൻ വന്നതാണ്. സീമാജി നായരെ പോലുള്ള ഈ സിനിമാ മേഖലയിലൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ വളരെ ബ്ലൈൻഡായിട്ട് വന്നിട്ട് ആ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെയോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ ഒരു ഒരു പരിധി വിട്ട് പിന്തുണയ്ക്കുന്ന നിലപാടിലൊക്കെ വന്നിരുന്നു. അവിടെയും ഈ സോഷ്യൽ മീഡിയയുടെ ഉപയോഗമാണ്. നേതാക്കൾക്കൊക്കെ വലിയ പേടിയാണെന്ന് തോന്നുന്നു സോഷ്യൽ മീഡിയ.
തീർച്ചയായും ഈ രാഹുൽ, എനിക്ക് തോന്നുന്നു രാഹുൽ ഈശ്വറിന് പിന്നാലെ ഇനി സന്ദീപ് വാര്യർ അല്ലെങ്കിൽ ദീപ അഡ്വക്കേറ്റ് ദീപ ജോസഫ്, ഒപ്പം തന്നെ ഈ പരാതിയിൽ തന്നെ പരാമർശിക്കുന്ന മറ്റൊരു പേരുകാരൻ, ഇദ്ദേഹം തന്നെ നമുക്കറിയാം പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് നീലപ്പട്ടി വിവാദത്തിൽ ഉൾപ്പെട്ട വ്യക്തി കൂടിയാണ്. അപ്പോൾ ഇവർക്കെതിരെയൊക്കെയുള്ള തുടർ നടപടികൾ ഉണ്ടാകുമെന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. ഇതിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി സന്ദീപ് വാര്യർ നിലവിൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ ആ ജാമ്യ ഹർജിയിൽ ഒരു തീരുമാനമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ തുടർചലനങ്ങൾ ഉണ്ടാവും. അത് സന്ദീപ് വാര്യരുടെ അറസ്റ്റിലേക്ക് പോകുമോ എന്നാണ് അറിയാനുള്ള കാര്യം. അങ്ങനെയെങ്കിൽ അത് കോൺഗ്രസിനെ കുഴയ്ക്കുന്ന മറ്റൊരു വിഷയം കൂടിയായി മാറും. വിനോദ്, ഇതിനിടയിൽ നാളെ ഈ ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. ഒരുപക്ഷേ ഈ മുൻകൂർ ജാമ്യ ഹർജിയെ എതിർക്കാൻ പ്രോസിക്യൂഷന് മുന്നിലുള്ള ഏറ്റവും വലിയ മറ്റൊരു ആയുധം കൂടിയായി ഈ പുതിയ പരാതി മാറുകയാണ്. അങ്ങനെയെങ്കിൽ അത് കോടതിയെ സ്വാധീനിക്കപ്പെടാം. ഒരുപക്ഷേ രാഹുലിൻ്റെ അഡ്വക്കേറ്റും മറ്റും ഈ ഈ ഒളിവ് ജീവിതം അവസാനിപ്പിക്കാൻ, ജാമ്യ ഹർജിയിൽ ഒരു അനുകൂല തീരുമാനമുണ്ടായെങ്കിൽ ഒളിവ് ജീവിതം അവസാനിപ്പിക്കാമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പരാതി ഇതിൽ സങ്കീർണമാണ്. അതൊരു പക്ഷേ കോടതിയിൽ നിന്നും തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്.
ഇതൊരു എഫ് I R ആവുകയാണെങ്കിൽ കൂടുതൽ പ്രശ്നമാവും. തീർച്ചയായും രഞ്ജിത്ത് അങ്ങനെ തന്നെയാണ്. കാരണം ഇപ്പോൾ വന്നിട്ടുള്ള ഈ പരാതി വലിയ കുരുക്കായി മാറാവുന്ന ഒന്ന് തന്നെയാണ്. ആദ്യത്തെ പരാതി എഫ് I R, അതിൽ മുൻകൂർ ജാമ്യാപേക്ഷ അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്ന് രാഹുലിനൊപ്പമുള്ളവർ വിശ്വസിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി രണ്ടാമത്തെ പരാതി വരുന്നത്. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു എന്ന് തന്നെയാണ് ആ പെൺകുട്ടി ഈ ഇന്നത്തെ ഈ പരാതിയിൽ വ്യക്തമാക്കുന്നത്, കെ പി സി സിക്ക് നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിൽ സുപ്രധാനമായൊരു തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണെങ്കിൽ ആ കുട്ടിക്ക് എല്ലാ സുരക്ഷിതത്വവും നൽകണം. എഫ് I R register ചെയ്യേണ്ട സാഹചര്യമുണ്ടോ എന്ന് പരിശോധിക്കണം. പരാതിക്കാരുടെ നിലപാട് അതിൽ നിർണായകമാണ്. ഒരു പക്ഷേ അങ്ങനെയാണെങ്കിൽ രണ്ടാമതൊരു എഫ് I R കൂടി വരാനുള്ള എല്ലാ സാഹചര്യവും തെളിഞ്ഞു വരികയാണ് രഞ്ജിത്ത്.
വി വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും രാഹുൽ എവിടെ എന്ന കാര്യത്തിലൊക്കെ പോലീസ് ഇപ്പോൾ അന്വേഷണം തുടരുന്നുണ്ട്. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി അടക്കം പരിഗണനയ്ക്ക് വരുന്നുണ്ട്. വിശദാംശങ്ങളാണ് പങ്കുവച്ചത്. കിഫ്ബി മസാല ബോണ്ട് കേസിൽ കിഫ്ബി ചെയർമാനായ മുഖ്യമന്ത്രിക്ക് വ്യക്തമായ പങ്കെന്ന് ഇ ഡി. മുഖ്യമന്ത്രി അധ്യക്ഷനായ യോഗത്തിലാണ് ഭൂമി വാങ്ങാൻ തീരുമാനിച്ചത്. കിഫ്ബി ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടുത്തിയാണ് റിപ്പോർട്ട്. റിപ്പോർട്ട് സമർപ്പിച്ചത് മുഖ്യമന്ത്രി ഒപ്പിട്ട ഭൂമി വാങ്ങിയതിന്റെ രേഖകൾ സഹിതമെന്നും ഇ ഡി വ്യക്തമാക്കി.
കിഫ്ബി ചെയർമാനായ മുഖ്യമന്ത്രിക്ക് വ്യക്തമായ പങ്കുണ്ടെന്നാണ് ഇ ഡിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. കിഫ്ബി ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടുത്തിയാണ് ഇ ഡി റിപ്പോർട്ട്. മസാല ബോണ്ടിലൂടെ സമാഹരിച്ച ഫണ്ട് ഉപയോഗിച്ച് നാനൂറ്റി അറുപത്തി ആറ് കോടിയുടെ ഭൂമി വാങ്ങിയത് ചട്ടലംഘനമാണെന്നതടക്കമുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തി നൂറ്റി അൻപതിലധികം പേജുള്ള റിപ്പോർട്ടാണ് ഇ ഡി അഡ്ജുഡിക്കേറ്റിംഗ് കമ്മിറ്റിക്ക് സമർപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനേഴിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് മസാല ബോണ്ട് സമാഹരണത്തിനുള്ള തീരുമാനമെടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ മസാല ബോണ്ട് ഇറക്കി കിഫ്ബി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ സമാഹരിച്ചു.
കിഫ്ബി പ്രവർത്തനങ്ങൾ നിയമാനുസൃതമല്ലെന്നും ക്രമക്കേടുകൾ ഉണ്ടെന്നുമുള്ള സി എ ജി റിപ്പോർട്ടിന്റെ തുടർന്നാണ് ഇ ഡിയുടെ അന്വേഷണം. മസാല ബോണ്ട് വഴി കണ്ടെത്തിയ പണം അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിച്ചതിലെ ചട്ടലംഘനം, വിദേശ കണവെടുപ്പ് അധികാര കേന്ദ്രത്തിന് മാത്രമെന്നിരിക്കെ അധികാര പരിധിയിലുള്ള കടന്നുകയറ്റം, ഭരണഘടനാ വിരുദ്ധത എന്നിവ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. എന്നാൽ ഫമ, ഫെമ നിയമമടക്കം ഒരു നിയമവും ലംഘിച്ചിട്ടില്ലെന്നും മസാല ബോണ്ട് വരുമാനത്തിന്റെ വിഹിതം നിയമപരമായി മാത്രമേ വിനിയോഗിച്ചിട്ടുള്ളൂ എന്നുമാണ് മുൻ ധനമന്ത്രി കൂടിയായ തോമസ് ഐസക്കിന്റെ പ്രതികരണം. എന്തായാലും വിഷയത്തെ രാഷ്ട്രീയമായി തന്നെ പ്രതിരോധിക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം.
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും K S R T C bus തടഞ്ഞ കേസിൽ കുറ്റപത്രത്തിൽ നിന്ന് ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവിനെയും ഒഴിവാക്കി K S R T C. Driver Yadu കൃഷ്ണനെ മേയർ അസഭ്യം പറഞ്ഞിട്ടില്ലെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. മേയറുടെ സഹോദരൻ അരവിന്ദ് മാത്രമാണ് പ്രതി. കുറ്റപത്രത്തിൽ നിന്ന് മേയറെയും ഭർത്താവിനെയും ഒഴിവാക്കിയതിനെതിരെ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുമെന്ന് പരാതിക്കാരൻ യദു കൃഷ്ണൻ പറഞ്ഞു. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ചക്കുളത്തമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സ്ത്രീ ലക്ഷങ്ങൾ. സ്ത്രീകളുടെ ശബരിമലയെന്ന് അറിയപ്പെടുന്ന ചക്കുളത്തുകാവിൽ മറ്റന്നാളാണ് പൊങ്കാല. കാർത്തിക സ്തംഭ പ്രോജ്വലനം Bengal governor C V Ananda Bose നിർവഹിക്കും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പൊങ്കാല ഉദ്ഘാടനം ചെയ്യും. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവം, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ തുടങ്ങിയവർ പങ്കെടുക്കും. സർവമത തീർത്ഥാടന കേന്ദ്രമായ ചക്കുളത്തുകാവിൽ പൊങ്കാലയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. ഇനി സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kavita Gold and Diamonds, the versatile jeweler.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് പതിനോരായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി എൺപത്. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് തൊള്ളായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, പവന് എഴുപത്തി ഒൻപതിനായിരം. വെള്ളി ഗ്രാമിന് നൂറ്റി എൺപത്തെട്ട്, കിലോയ്ക്ക് ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Gold and Diamonds, the versatile jeweler.
Live at six പൂർണ്ണമാകുന്നു. നമസ്കാരം.